ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി അറിയാത്തവർ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അവൻ യഹോവഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവ്, വേർതിരിവില്ലാതെ നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ജാതി മഹിമയോ നിറമോ ഹാലലിയ ദൈവമേ വംശമോ ഹാലലിയ രാജ്യമോ ഹാലലിയ ആയിരിക്കുന്ന അവസ്ഥയോ സാമ്പത്തിക ഭദ്രതയോ അവസ്ഥകളോ ഒന്നും നോക്കാതെ ഹാലലിയ ദൈവമേ യഹോവ ഭക്തിയുള്ളവരെല്ലാം ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്തോത്രം ചെയ്യുന്നു. ഹാലലിയ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കർത്താവെ, അടിയങ്ങൾ ഒന്നുമല്ല, ഏതുമല്ല. ഹാലലിയ സ്തോത്രം. ആ ദൈവമേ ഈ സമൂഹത്തിലോ ഹാലലിയ മറ്റുള്ള മുമ്പിലോ ദൈവമേ അടിയങ്ങൾക്ക് യാതൊരു മാന്യതയില്ലായിരിക്കും. എങ്കിലും ഹാലലിയ സ്തോത്രം, എൻ്റെ ദൈവം ഹാലലിയ ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന വിശ്വസ്തതയ്ക്കായി നന്ദി പറഞ്ഞ് കർത്താവെ ഹാലലിയ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന യഹോഭക്തന്മാരായവരെ ഹാലലിയ വലിപ്പച്ചെറുപ്പം നോക്കാതെ ഹാലലിയ ദൈവമേ സ്നേഹിച്ച് വഴി നടത്തുന്ന ഒരു ദൈവം ഹാലലിയ അത് ദൈവനിത്യനായ യഹോവ മാത്രമാണെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവെ, ആ ദൈവത്തിനെ ആശ്രയിച്ച് ഈ പാടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.